നല്ല കസ്റ്റമർ ആണെങ്കിൽ മാക്സിമം ഫുൾ ലോൺ ചെയ്ത്
ഫുൾ ഓണറോ? ഫുൾ ഓണറോ?
കയറും കയറും.
ഏ പോളോ റെഡ് ഫുൾ ഓൺ കൊടുക്കുക. നല്ല പ്രൊഫൈൽ, എഴുന്നൂറ്റി അമ്പതിന്റെ മേലെ സിബിൽ സ്കോർ ഉണ്ടെങ്കിൽ.
അഞ്ചര ലക്ഷം റുപ്യാണ് ചോദിക്കണേ.
ആ ആ പെട്രോൾ തന്നെ
പെട്രോൾ ആണ് കേട്ടോ ഫ്യൂവല് വരുന്നത്. ആ ഏകദേശം അഞ്ചര ലക്ഷം റുപ്യ നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം.
ഫുൾ ഓൺ. ഏ ഉറപ്പ് മുടക്കണ്ട.
ഫുൾ ലോൺ നമുക്ക് ചെയ്ത് കൊടുക്കാം. ഫൈനലൊരു രണ്ട് ലക്ഷം റുപ്യക്ക് കൊടുക്കാം.
ഫൈനൽ രണ്ട് ലക്ഷം രൂപ കൊടുക്കുക. അതും പതിനൊന്ന് മോളിൽ പന്ത്രണ്ട് രജിസ്ട്രേഷൻ എ സി ഉള്ള ഫൈവ് സീറ്റ് വണ്ടി.
കൊടുക്കാം. പന്ത്രണ്ട് റേറ്റ് ഒരു അതെ അതെ ഏകദേശം ഒരു അൻപത് റുപ്യ ഡൗൺ പേയ്മെന്റ് ഇറക്കി കൊടുക്കാം. നമുക്ക് ഏകദേശം ഒരു അഞ്ച് ലക്ഷം റുപ്യ വരെ ലോൺ ചെയ്ത് കൊടുക്കാം.
മാക്സിമം ലോൺ കയറും.
മാക്സിമം ഒരു അഞ്ച് ലക്ഷം റുപ്യ വരെ ലോൺ ചെയ്ത് കൊടുക്കാം.
ഒരു പത്തിരുപത്തയ്യായിരം രൂപ ഇറക്കാം.
ഇരുപത്തയ്യായിരം റുപ്യ ഡൗൺ പേയ്മെന്റ് നമുക്ക് വണ്ടി ഇറക്കി കൊടുക്കാം.
ഓക്കെ,
ഏകദേശം ഒരു ഫുൾ ലോണിൽ നല്ല പ്രൊഫൈലുള്ള കസ്റ്റമർ ആണ് വിചാരിച്ചാൽ നമുക്ക് ഫുൾ ലോൺ കയറും.
ഏ ഫുൾ ലോൺ കയറോ? നാല് ലക്ഷത്തി മുപ്പത്തയ്യായിരം ഫുൾ ലോൺ കയറും.
അല്ലെങ്കിൽ ഒരു ഇരുപത്തഞ്ച് റുപ്യ നോർമൽ കസ്റ്റമർ ആണെങ്കിൽ ഒരു ഇരുപത്തയ്യായിരം റുപ്യ ഡൗൺ പേയ്മെന്റ്, നമുക്കൊരു അൻപതിനായിരം റുപ്യ ഡൗൺ പേയ്മെന്റ് നമുക്ക് വണ്ടി ഇറക്കാം.
ഇറക്കാം. ഏ ഒരു ഒരു അഞ്ചേ പത്ത് വരെ മാക്സിമം ലോൺ കയറും. ഒരു അറുപതിനായിരം മുടക്കിൽ നമുക്ക്, അല്ലെ അൻപതിനായിരം മുടക്കിൽ നമുക്ക് സ്വിഫ്റ്റ് ന്യൂ ഷേപ്പ് കൊണ്ടുപോകാം.
ലോൺ കയറും. ഏകദേശം നമുക്ക് ഇതൊരു അറുപതിനായിരം ഡൗൺ പേയ്മെന്റ് നമുക്ക് വണ്ടി ഇറക്കി.
ഏ ഇത് ഇറക്കാം.
ആ I twenty ഇറക്കാം.
അറുപതിനായിരം പണി I twenty ഇറക്കാം. ഏഹ് ഫ്ലൂഡിക്കാണെന്നുള്ളൂ അല്ലേ? ആയിരത്തി അപ്പോ നമ്മളങ്ങനെ ഏകദേശം ഒരു ഒന്ന് ഒന്നര മാസത്തിന് ശേഷം വീണ്ടും അരിപ്രള DOSTH USED CAR തന്നെ വീണ്ടെത്തിയിട്ടുണ്ട്. കണ്ടമാനം വണ്ടികൾ പുതിയ സ്റ്റോക്ക് ഏകദേശം ഒരു പത്ത് അൻപതോളം വണ്ടികളുണ്ട് കേട്ടോ. സെവൻ സീറ്റ് വണ്ടികൾ, ഇന്നോവ രണ്ടെണ്ണുണ്ട്. ഒരു ആറ് ആറേകാൽ ലക്ഷം റുപ്യക്ക് ഇന്നോവകളുണ്ട്. നാല് നാലര ആ ലക്ഷം റുപ്യക്ക് ഇന്നോവകളുണ്ട്. രണ്ട് പോളകളുണ്ട്, ഗ്രേ കളറുണ്ട്, റെഡ് ഉണ്ട്. അതേപോലെ എക്സ് ഒക്കെ മാക്സിമം ലോണുണ്ട്. അതേപോലെ ഐ ട്വന്റിക്ക് ഫുൾ ലോണുണ്ട്, സ്വിഫ്റ്റുകൾ ഫുൾ ലോൺ, അൾട്ടണ്ണൂറുകൾ ഫുൾ ലോണുണ്ട്. കുറെ ഉണ്ട്. എർട്ടികളൊക്കെ നല്ല അടിപൊളി എർട്ടികള്. അതേമാതിരി ഗോ പ്ലസ് ഉണ്ട്. ചെറിയ പൈസ കഴിച്ചാൽ മൂന്ന് മൂന്നര ലക്ഷം റുപ്യ ഉള്ളിലായിട്ട് കൊടുക്കുക. നമ്മളെ കൂടെ ഉള്ള Lalu നമ്മളെ വീട്ടിലേക്ക് സുഖമല്ലോ, ശരമല്ലേ?
സുഖം, അടിപൊളി.
ലൊക്കേഷൻ അല്ലേ?
ലൊക്കേഷൻ കറക്റ്റ് പെരിന്തൽമണ്ണ ടു മലപ്പുറം ഹൈവേയില് അരിപ്ര സ്കൂൾ പടി,
ആ അരിപ്ര സ്കൂൾ പഠന പ്രോപ്പർ ലൊക്കേഷൻ വേണ്ടി നിസാറിന്റെ ഷോറൂമിന്റെ അടുത്തായിട്ടാണ്.
പ്രോപ്പർ ലൊക്കേഷൻ തൊട്ടടുത്ത്.
മേജർ ആക്സിഡന്റ് ഫ്ലഡ് ഗ്യാരണ്ടി ഗ്യാരണ്ടി ആണല്ലേ?
അത് നൂറ് ശതമാനം ഗ്യാരണ്ടിയാണ്.
എഴുതി ഒപ്പിട്ടാണ് കൊടുക്കും, അത്ര ഗ്യാരണ്ടിയാണ്.
പിന്നെന്താ,
എത്ര മുതൽ തുടങ്ങുന്നുണ്ട് വണ്ടികൾ ഇവിടെ?
നമ്മൾ ഏകദേശം ഒരു രണ്ട് ലക്ഷം റേഞ്ചിൽ ഒരു ഒരു ലക്ഷം മുതൽ നാനോകളൊക്കെ ആ ഒരു അതെ അതെ അതെ
മാക്സിമം തുടങ്ങുന്നുണ്ട്. ഒരു ലക്ഷം മുതൽ വണ്ടികൾ സ്റ്റാർട്ടിങ് തന്നെയല്ലേ? പോളോകളൊക്കെ രണ്ട് പോളുണ്ടല്ലോ, ബ്ലാക്ക് ഉണ്ട് റെഡും ഉണ്ട്.
ആ അപ്പോൾ ബ്ലാക്ക് ഒരു നാലേകാൽ ലക്ഷം റുപ്യൻ്റെയാണ്.
ആ പിന്നെ റെഡ് ഉണ്ട്, അത് കുറച്ച് വില ഉണ്ട്. ചെറിയ മുടക്കിൽ ഇറക്കം വെക്കാം.
ഒക്കെ ഒരു പത്ത് അൻപത് റുപ്യ ഇരുപത്തഞ്ച് റുപ്യ ആ റേഞ്ചിലൊക്കെ ഇറക്കാർക്ക് ഉള്ള വണ്ടികളുണ്ട്.
ആ ലെവലിൽ പോളോകളൊക്കെ നമുക്ക് ഇറക്കാമല്ലേ? പിന്നെ ഫുൾ വണ്ടികൾ കുറെ ഉണ്ടല്ലോ അല്ലേ? അതേമാതിരി സെവൻ സീറ്റ് വണ്ടി ഇന്നോവകളൊക്കെ ചെറിയ പൈസക്ക്, അതൊക്കെ ലോൺ കയറൂലേ?
ആ ഇന്നോവകളുണ്ട്.
ഇവനൊക്കെ
ഇന്നോവ രണ്ടായിരത്തി പതിനൊന്ന് വണ്ടി ഉണ്ട്. ആകുമ്പോൾ നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം.
ലോൺ ചെയ്ത് കൊടുക്കാം. ഓക്കെ, അതേമാതിരി ഗോ പ്ലസ് ചെറിയ പൈസ സെവൻ സീറ്റ് മാക്സിമം ലോൺ കൊടുക്കാറല്ലേ?
അതെ അതെ തീർച്ചയായിട്ടും.
ഒക്കെ വീടുകൾ കാണാം,
പ്രൊഫൈലുള്ള കസ്റ്റമർ ആണെങ്കിൽ വിചാരിച്ചാൽ നമുക്ക് മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
മാക്സിമം ചെയ്യല്ലേ? അതേമാതിരി നിങ്ങൾ വരുമ്പോ ഒരു അറിയേണ്ട ഒരു മെക്കാനിക്കിനെ കൊണ്ട് വന്നോട് ചെക്ക് ചെയ്ത് ഉറപ്പരുത് വണ്ടി എടുക്കോളൂ. മാക്സിമം ലോൺ കേട്ടോ. നിങ്ങളെ പ്രൊഫൈൽ ഉഷാറാണ്, മാക്സിമം ലോണാണ്. എന്തായാലും രണ്ട് പാർട്ടിയാണ് വീട് വരിക. വീടുകൾ കണ്ടല്ലോ.
അതെ അതെ തീർച്ചയായിട്ടും.
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണാൻ ശ്രമിക്കുക. നമ്മളെ ചായ കാണാൻ മറക്കുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് പേജ് പോലെ മറക്കണ്ട. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം.
ഫ്രണ്ട്സ്, അപ്പോ ഫസ്റ്റ് നമ്മൾ പരിചയപ്പെടുന്ന അടിപൊളി I twenty ആണ്, elite I twenty white colour. നമ്മളെ കൂടുതൽ Lalu ആണ്.
വൈറ്റ് കളർ.
നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം. സുലാലോ സാറാണല്ലേ?
പിന്നെന്താ, അടിപൊളി.
ഓക്കെ, അപ്പൊ ഞാൻ കണ്ടില്ലേ എന്ത്?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡല് സെക്കൻഡ് ഓണർ വണ്ടിയാണ്.
ആ ആ പെട്രോൾ വണ്ടിയാണ്, ആസ്റ്റേൺ ഫുൾ ഓപ്ഷൻ ഉണ്ട്.
പെട്രോൾ ആണ് ഫ്യൂവൽ വരുന്നത്. പെട്രോൾ ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി, ആസ്റ്റയാണ്. എൺപതിനായിരം കിലോമീറ്റർ ആണ് നിലവിൽ ഓടിയിട്ടുള്ളത്.
ആ
വേറെ റീപ്ലേസോ ഒന്നുമില്ല.
മേജർ കാര്യങ്ങള് ഒന്നുമില്ല, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം നമുക്ക്,
തീർച്ചയായിട്ടും റീപ്ലേസ് ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ ഉണ്ട് പറഞ്ഞിട്ട് തന്നെ വീഡിയോ തന്നെ നമ്മൾ പറയും.
പറഞ്ഞു കൊടുക്കും, പറയണ്ടല്ലോ അല്ലേ? പറ്റിക്കേണ്ട ഒരു പരിപാടിയില്ല, അതാണ്. പിന്നെ അതിന് കമ്പനി സ്ഥിരം ഉണ്ടല്ലോ അല്ലേ?
ഇതിന് കറക്റ്റ് സ്റ്റെറുള്ള വണ്ടിയാണ്.
ഉള്ളതാണല്ലോ അല്ലേ?
ആ ഇത് നമ്മൾ ഇതിന്റെ പ്രൈസ് വരുന്നത് നാല് ലക്ഷത്തി എൺപത്തി അയ്യായിരം റുപ്യാണ്.
ചോദിക്കണ്ട്, അത് കുറച്ച് കൊടുക്കും,
ആ ചെറിയ മാറ്റങ്ങൾ എന്തെങ്കിലുമൊക്കെ കസ്റ്റമർ വരുന്നതിനനുസരിച്ച് നമുക്ക് ചെറിയ മാറ്റങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാം.
കുറച്ച് കൊടുക്കാലോ അല്ലേ? ഓക്കെ, ഇതുമ്പോ ലോണൊക്കെ എത്ര കയറും ഇപ്പോ?
ലോൺ ഏകദേശം നല്ല കസ്റ്റമർ ആണെങ്കിൽ നമുക്ക് ഫുൾ ലോൺ തന്നെ ചെയ്ത് കൊടുക്കാം.
ഏ മാക്സിമം കയറും.
ആ അല്ലെങ്കിൽ ഒരു ഇരുപത് ഇരുപത്തഞ്ച് റുപ്യ ഡൗൺ പേയ്മെന്റിൽ നമുക്ക് ഇറക്കി കൊടുക്കാം.
ആ ഏ പത്തിരുപത്തയ്യായിരം റുപ്യ നമുക്ക് I twenty നമുക്ക് ഇറക്കാം. ഫുൾ ഓപ്ഷൻ വണ്ടി, പതിനഞ്ച് മോഡലല്ലേ, ഫുൾ പക്ക വണ്ടി, പെട്രോൾ വണ്ടി അല്ലേ?
അതെ അതെ അതെ.
ഇന്ത്യയിലൊക്കെ ഉഷാറ് വണ്ടി അല്ലേ?
ഇത് വേറൊന്നും നോക്കല്ല, കാരണം ടയറ് കാര്യങ്ങൾ ആ നൂറ് ശതമാനം വേറെ അപാകതകളൊന്നുമില്ല, ഒന്നുമില്ല.
എണ്ണ അടിച്ച് ഓടിയാ മതി, പണികളൊന്നും എടുക്കാല്ലേ, ഒന്നുമില്ലല്ലോ അല്ലേ? ഇത് എത്ര മൈലേജിന് പെട്രോൾ ആകുമ്പോ?
പെട്രോൾ ഒരു പതിനഞ്ച് പതിനാറ് ആ റേഞ്ചിലാണ്.
എന്തായാലും മൈലേജും കിട്ടുമല്ലോ അല്ലേ?
അതെ അതെ.
ഓക്കെ, അടുത്ത വണ്ടി വീണ്ടും I twenty white colour തന്നെയാണ്.
ആ ഇത് രണ്ടായിരത്തി ഇരുപത് മോഡലാണ്.
ഏകണ്ടില്ലേ ഇതിന്റെ? ആ
മാഗ്ന പ്ലസ് ആണ് ഓപ്ഷൻ വരുന്നത്.
മാഗ്ന പ്ലസ് ആണ് ഓപ്ഷൻ വരുന്നത്.
വെറും മുപ്പത്തിനാലായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
ആ വണ്ടിയിലുള്ള ലോ കിലോമീറ്റർ വണ്ടി,
ആ അതെ അതെ. അത് എന്താ വെച്ചാൽ ടയർ കാര്യങ്ങളൊക്കെ ഇപ്പൊ പുതിയ ടയറാണ്.
ടയർ ഒക്കെ ഉണ്ടല്ലോ അല്ലേ? സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
അതെ അതെ.
റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
റീപ്ലേസ് ഇതിന്റെ ബോണ്ട് റീപ്ലേസ് ആണ്.
മെയിൻ മാറിക്കിടും. വേറെ മെയിൻ ക്ലാസ് അങ്ങനത്തെ ഒന്നും
ബോണ്ട് പറയട്ടെ, മെയിൻ ഗ്ലാസ് അങ്ങനെ ഒബ്രോണ് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല.
പ്രശ്നങ്ങളൊന്നുമില്ല, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
കൊടുക്ക കൊടുക്ക.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
നമ്മൾ അഞ്ചര ലക്ഷം റുപ്യാണ് ചോദിക്കണേ.
ആ ആ പെട്രോൾ തന്നെയാണ്,
പെട്രോൾ ആണ് കേട്ടോ ഫ്യൂവൽ വരുന്നത്. ആ ഏകദേശം അഞ്ചര ലക്ഷം റുപ്യ നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം.
ഫുള്ളാണ്. ഏ ഉറപ്പ് മുടക്കണ്ട, അഞ്ചു ലക്ഷത്തിൽ തന്നെ കുറച്ച് കൊടുക്കും.
ഫുൾ ലോൺ നമുക്ക് ചെയ്ത് കൊടുക്കാം. റുപ്യ കൊടുക്കണം.
പിന്നെ മാക്സിമം ഫുൾ ഓൺ തന്നെയാണ് അല്ലേ?
അതെ അതെ
നല്ല പ്രൊഫൈലാണ് ഫുൾ ഓൺ. അല്ലെ ഒരു പത്തിരുപത് റുപ്യ മുപ്പത് റുപ്യ വണ്ടി ഇറക്കി ചെയ്യാം.
അതെ.
പെട്രോൾ അതേ മാർക്ക് തന്നെ പതിനഞ്ച് പതിനാറ് മൈലേജ് കിട്ടും.
ആ ലെവലിലാണ് മൈലേജ് കിട്ടിയോണ്ട്.
ഇസ്റ്ററൊക്കെ ഉള്ള വണ്ടിയുള്ളത്.
പക്ക സ്റ്ററുള്ള വണ്ടിയാണ്.
ഓക്കെ, മാറിയാണല്ലോ അല്ലേ?
അത് ഷോറൂമിൽ തന്നെ മാറിയിട്ടുള്ളത്.
ഓക്കെ, അടുത്ത വണ്ടി വീണ്ടും വീണ്ടും I twenty തന്നെയാണ്, റെഡ് കളർ അല്ലേ?
അത് ഒന്നാമത് എന്താ വെച്ചാൽ I twenty നോക്കണവർക്ക് ഡീസൽ ആണെങ്കിലും പെട്രോൾ ആണെങ്കിലും ഒക്കെ ഒരുമിച്ച് നോക്കാലോ.
ആ
അത് അതിന് വേണ്ടിയിട്ടാണ് ഇപ്പൊ ഇങ്ങോട്ട് നമ്മൾക്ക്.
അതിന് വണ്ടി നമ്മളൊക്കെ ചെയ്യുന്നില്ലേ? ആ ആ ഓക്കെ, എങ്ങനെ മോഡലായിരുന്നു?
ഇത് നമുക്ക് ഡീറ്റെയിൽ വരുന്നത് രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ്.
ആ ഓക്കെ, ആ ഡീസൽ വണ്ടിയാണ്.
സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി, ഡീസൽ വണ്ടിയാണ്.
മറ്റേ രണ്ട് പെട്രോൾ ആണ്, ഇത് ഡീസലാണ്,
ഡീസൽ ഡീസലാണ് ഏറ്റവും ഫുൾ ഓപ്ഷൻ, ആസ്റ്റയാണ് ഓപ്ഷൻ വരുന്നത്.
ഫുൾ ഓപ്ഷൻ ആണ്. ഓക്കെ,
ഇത് ഫയലിൽ നമ്മൾ നമ്മളിത് ഫയലിലായിട്ട് പറയുകയാണ്.
ആ
ഫയലിൽ നമുക്കൊരു അഞ്ച് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യക്ക് കൊടുക്കാം.
I mean കുറെ ഉണ്ടാവില്ല, മെയിൻ ആയിട്ട് പറയണ്ടല്ലേ, മുട്ടിച്ച് പറഞ്ഞാണ്.
അതായത് ഫൈനൽ റേറ്റ് നമ്മൾ പറഞ്ഞാണ്. ആ പിന്നെ നമുക്ക് ഏകദേശം ഒരു അഞ്ച് ലക്ഷം റുപ്യ വരെ ലോണും ചെയ്ത് കൊടുക്കാം.
ഓക്കെ, ആ മാക്സിമം ലോൺ കയറും,
മാക്സിമം ഒരു അഞ്ച് ലക്ഷം റുപ്യ വരെ ലോൺ ചെയ്ത് കൊടുക്കാം.
ഒരു പത്തിരുപത്തയ്യായിരം രൂപ ഇറക്കാം.
ഇരുപത്തി അയ്യായിരം റുപ്യ ഡൗൺ പേയ്മെന്റ് നമുക്ക് വണ്ടി ഇറക്കി കൊടുക്കാം.
ഓക്കെ, കിലോമീറ്റർ
ഇത് കിലോമീറ്റർ ഇത് ഒരു ലക്ഷം കിലോമീറ്റർ ആണ് നിലവിൽ ഓടിയിട്ടുള്ളത്.
ഓടിക്കൊണ്ടില്ലേ? സെക്കൻഡ് ഓണർഷിപ്പ് പറഞ്ഞ റീപ്ലേസ് നിങ്ങളെ പേർക്ക് മാറിയാണല്ലേ?
സെക്കൻഡ് ഓണർഷിപ്പ്. അത് സെക്കൻഡ് ഓണർഷിപ്പ് പറഞ്ഞാൽ നമ്മൾ മാറിയതാണ്, മാറിയതാണ്.
ഫസ്റ്റ് ഒരാൾ ഉപയോഗിച്ചിട്ടുള്ളൂ, പക്ഷെ നിങ്ങളെ പേർക്ക് ആളെ കിട്ടാത്തോണ്ട്
ഒരാൾ ഉപയോഗിച്ച വണ്ടി നമ്മളെ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ പേർക്ക് പാർട്ടി ഇപ്പൊ ഈ ഒ ടി പി പ്രശ്നം കാര്യങ്ങളുണ്ടാവുകൊണ്ട് പാർട്ടി അങ്ങനെ ഗൾഫ് പോവാ അല്ല, മാറാൻ തരായില്ല.
ആ മാറാ തരൂല അങ്ങനെ. ആ
പാർട്ടി പുറമേക്ക് പോകുമ്പോഴേ ഈ പറഞ്ഞ മാതിരി തന്നെ ഒ ടി പി കാര്യങ്ങളൊക്കെ കിട്ടാൻ പ്രയാസമാണ്.
ആ ആ ആ ബുദ്ധിമുട്ടായോണ്ടല്ലേ.
അപ്പൊ ആ ഒരു ഇതുകൊണ്ട് നമ്മൾ മാറിയതാണ്.
വേറെ റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല, ഫുൾ ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
അല്ല, റീപ്ലേസ് കാര്യങ്ങൾ കറക്റ്റ് അല്ല.
ഇരുപത്തയ്യായിരം റുപ്യൊക്കെ നമുക്ക് ഇറക്കാം.
അതെ അതെ.
ഡീസൽ എത്ര മൈലേജ് കിട്ടും?
ഡീസലിൽ എന്തായാലും ഒരു ഇരുപത് ഇരുപത്തിരണ്ട് കിലോമീറ്റർ മൈലേജ് ഉണ്ടാവും ഉണ്ടാവും.
എന്തായാലും മൈലേജ് കിട്ടും. നല്ല മൈലേജ് ഉള്ള പവർ വണ്ടി അല്ലേ?
പിന്നെന്താ.
അതാണ്. അടുത്ത വണ്ടി വീണ്ടും വീണ്ടും I twenty, അത് സിൽവർ കളറാണ് അല്ലേ?
അതെ, സിൽവർ കളർ രണ്ടായിരത്തി പതിനാറ് മോഡല് ഫുൾ ഓപ്ഷൻ വണ്ടി, ആസ്റ്റേൺ ഓപ്ഷൻ വരുന്നത്.
ഞാൻ ആസ്റ്റേൺ ഓപ്ഷൻ വരുന്നത്. ഓക്കെ, കിലോമീറ്റർ
ഇത് കിലോമീറ്റർ ഇത് എൺപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ
വേറെ റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല ഒന്നുമില്ല.
തട്ടുമുട്ടൊരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
ആ
അഞ്ച് ലക്ഷത്തി എഴുപത്തി അയ്യായിരം റുപ്യാണ് നമ്മൾ ചോദിക്കണേ.
ആ നെഗോഷ്യബിൾ ആയ റേറ്റ് ആക്കാരം, എന്തായാലും കുറച്ച് കൊടുക്കും.
ചെറിയ മാറ്റങ്ങൾ എന്തെങ്കിലും ചെയ്തു കൊടുക്കും. അതെ,
ലോൺ എത്ര കയറും?
ലോൺ ഏകദേശം ഇത് നമുക്കൊരു ഏകദേശം ഒരു നാല്പതിനായിരം റുപ്യ ഡൗൺ പേയ്മെന്റിൽ നാല്പത് ടു അൻപത്, മാക്സിമം ഒരു അൻപത് റുപ്യ വിചാരിച്ചാൽ ധൈര്യമായിട്ട് വണ്ടി ഇറക്കും,
ആ ഇറക്കാം. ആ മാക്സിമം വില കുറച്ച് കൊടുക്കുകയാണെങ്കിൽ പിന്നെ മാക്സിമം ചെറിയ ഡൗൺ പേയ്മെന്റ് വണ്ടി ഇറക്കാൻ പറ്റും.
വണ്ടി ഇറക്കാം, വണ്ടി ഇറക്കാം.
നല്ല അടിപൊളി വണ്ടിയാണ്, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്, റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
ഒന്നുമില്ല ഒന്നും. പിന്നെന്താ, ഇസ്റ്ററുള്ള വണ്ടിയാണ്.
കമ്പനി സ്ഥിരം ഉണ്ടതിന് ഉള്ള വണ്ടി തന്നെ. സീറ്റർ കാര്യങ്ങളൊക്കെ ഉഷാറാണ്, ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ, ഒക്കെ ഉണ്ടല്ലോ അല്ലേ?
സീറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ടയർ കാര്യങ്ങളൊക്കെ ഒരു തൊണ്ണൂറ് ശതമാനം ഉണ്ട്.
ഓക്കെ, ഇത് ഡീസലാ മാത്രം മൈലേജ് മറ്റേ
ഡീസൽ തന്നെ ഒരു ഇരുപത് ഇരുപത്തിരണ്ട് കിലോമീറ്റർ എന്തായാലും കിട്ടും.
ഏഹ് ഇരുപത് എന്തായാലും കിട്ടും. പിന്നെ അതിന് മേപ്പെട്ടല്ല ഉണ്ടാവില്ല,
ആ, ഫുള്ള വണ്ടിയല്ലേ, ബട്ടൺ സ്റ്റാർട്ട് കാര്യങ്ങൾ, ഓട്ടോമാറ്റിക് മിറർ ഫോൾഡിങ്, എല്ലാ ഓപ്ഷനുകളും വരുന്നുണ്ട്.
ഒക്കെ വരുന്നുള്ളല്ലേ? ആ ഒക്കെ വരുന്നു. ഓക്കെ, എല്ലാം ഉണ്ട്, ഫീച്ചർ എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ടല്ലേ?
അലോയ് വീല്, ബാക്ക് വൈപ്പർ, ഒരുവിധം എല്ലാം ഒരു ചെറിയ വണ്ടിയിൽ ഒരുവിധം എല്ലാം ഉണ്ട്. അതെ അതെ.
ഓക്കെ, അടുത്ത വണ്ടി ഈക്കോട്ടോ, ഞങ്ങളില്ലേ എന്റെ
ഈക്കോ ഈക്കോ രണ്ടായിരത്തി പതിനൊന്ന് എ സി ഉള്ള വണ്ടിയാണ്.
പതിനൊന്ന് മോളിൽ എ സി ആണ്, ഫൈവ് സീറ്റ് ആണ്.
എ സി ഫൈവ് സീറ്റ് വണ്ടി, പതിനൊന്ന് മോഡല് പന്ത്രണ്ട് രജിസ്ട്രേഷൻ ഉള്ള വണ്ടി.
അപ്പോ ആ പന്ത്രണ്ട് രജിസ്ട്രേഷൻ ഉണ്ടല്ലോ അല്ലേ?
പന്ത്രണ്ട് രജിസ്ട്രേഷൻ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്.
കിലോമീറ്റർ ഇത് തൊണ്ണൂറായിരം കിലോമീറ്റർ ആണ് നിലവിൽ ഓടിയിട്ടുള്ളത്.
ഓണർഷിപ്പ് നിലവിലുള്ളത് അല്ലേ?
ഓണർഷിപ്പ് ഇത് തേർഡായിട്ടുണ്ട്.
റീപ്ലേസ് കാര്യങ്ങൾ എന്തെയുണ്ടോ?
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
പിന്നെന്താ, ഇത് നമുക്ക് ഫൈനലൊരു രണ്ട് ലക്ഷം റുപ്യക്ക് കൊടുക്കാം
എത്ര ഫൈനൽ രണ്ട് ലക്ഷം രൂപ കൊടുക്കാം. അതും പതിനൊന്ന് മോളിൽ പന്ത്രണ്ട് രജിസ്ട്രേഷൻ ഉള്ള എ സി ഉള്ള ഫൈവ് സീറ്റ് വണ്ടി.
കൊടുക്കാം പന്ത്രണ്ട് രജിസ്ട്രേഷൻ ഒരു അതെ അതെ ഏകദേശം ഒരു അൻപത് റുപ്യ ഡൗൺ പേയ്മെന്റ് ഇറക്കി കൊടുക്കാം.
ആ
ഒരു മറ്റേ ഒന്നര ലക്ഷം റുപ്യ വരെ നമുക്ക് ലോണും ചെയ്തു
മാക്സിമം ഒന്നര ലക്ഷം ലോൺ കയറും, അൻപതിനായിരം മുടക്കിൽ നമുക്ക് ഇറക്കാം.
വണ്ടി ഇറക്കാം.
പെട്രോൾ മാത്രം മൈലേജ് കിട്ടും,
പെട്രോൾ ആകുമ്പോൾ ഒരു പതിനഞ്ച് പതിനാറ് ആ റേഞ്ചിൽ.
മാക്സിമം മൈലേജ് കിട്ടുള്ളൂ. വേറെ പണികളൊന്നും ഇല്ല, എല്ലാം കൂടി ഉഷാർ വണ്ടിയാണല്ലേ?
അതെ അതെ, ഒന്നുമില്ല.
അടുത്ത വണ്ടി നല്ല അടിപൊളി ഓട്ടോമാറ്റിക് അല്ല മാനുവൽ ആണല്ലോ, മാനുവൽ നാനോ എങ്ങോട്ടില്ലേ?
മാനുവലാണ്, ഓട്ടോമാറ്റിക് അവിടെ ഉണ്ട്.
ഉണ്ട് വേറെ ഉണ്ട്.
ഇത് മാനുവലാണ് വരുന്നത്.
ആ
അത് രണ്ടായിരത്തി പതിനാറ് മോഡൽ സിംഗിൾ ഓണർ വണ്ടിയാണ്.
പതിനാറ് സിംഗിൾ ഓണർഷിപ്പ് ആണ്.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
അപ്പൊ ഡിക്കി ഓപ്പൺ ആണ്. അപ്പൊ എക്സ് ടിസ്റ്റാണ് വരുന്നില്ലേ?
അതെ, ടിസ്റ്റാണ്. ആ, എൺപത്തി ഒമ്പതിനായിരം കിലോമീറ്റർ നിലവിൽ ഓടിയിട്ടുള്ളത്.
ഓക്കെ, ഓടിയുണ്ട്.
നമ്മൾ ആസ്ക് ചെയ്യുന്ന പ്രൈസ് ഒന്നേ മുപ്പതാണ്.
ആ
ഏകദേശം നമുക്ക് ഒരു ലക്ഷം റുപ്യ വരെ ലോൺ ചെയ്ത് കൊടുക്കാം.
ഇതുപോലെ ലക്ഷം ലോൺ കയറുമോ? ഏ വെറും മുപ്പതിനായിരം റുപ്യക്ക് പതിനാറ് മോളിൽ നാനോ കൊടുക്കാം.
ലോൺ എന്തായാലും മുപ്പതിനായിരം കൊടുക്കാം കൊടുക്കാം.
ഓ റീപ്ലേസ് തരാൻ വരുന്നുണ്ടെന്നാലേ ഓണർഷിപ്പ് എത്രയാ കൊടുക്കും?
റീപ്ലേസ് ഒന്നുമില്ല.
സെക്കൻഡോ സിംഗിൾ ഓണർഷിപ്പ് ആയിട്ടുള്ളൂ അല്ലേ?
ഓണർഷിപ്പ് സിംഗിളാണ്.
ഫുൾ പക്ക വണ്ടി, നല്ല മൈലേജ് ഉള്ള വണ്ടി,
മൈലേജ് എന്തായാലും ഉണ്ടാവും, കാരണം ഇരുപത് കിലോമീറ്ററിന് മേലെ എന്തായാലും മൈലേജ്.
മൈലേജ് ഉണ്ട്. പിന്നെ അതേമാതിരി തന്നെ സെയിൽസിന്റെ ആവശ്യക്കാർക്കും അതേമാതിരി ചെറിയ ഫാമിലിക്കും പറ്റുള്ള അടിപൊളി മൈലേജ് ഉള്ള വണ്ടി അല്ലേ?
അതെ അതെ അതെ.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാൻ പറ്റും.
പിന്നെന്താ,
അടുത്ത വണ്ടി വാഗണർ അല്ലേ? Black colour ഞാൻ കണ്ടില്ലേ എന്റെ?
WagonR black colour. ഇത് രണ്ടായിരത്തി പത്ത് മോഡൽ സിംഗിൾ ഓണർ വണ്ടി.
ആ പത്ത് മോഡൽ സിംഗിൾ ഓണർഷിപ്പ് ആണ്.
അതെ,
ഓ L X I ആണ്, V X I ആണ്, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ഇത് വി എക്സ് ആണ്. ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ ഒരു ലക്ഷത്തിന്റെ അകത്താണ് ഓടിയിട്ടുള്ളത്.
ഒന്നിനുള്ളിൽ ഓടിയിട്ടുള്ളൂ.
അതെ.
ഓക്കെ, വേറെ തട്ട് മുട്ട് റീപ്ലേസ് പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ അല്ലേ?
ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
എത്ര വണ്ടി ചോദിക്കണ്ടേ?
ഇത് നമ്മൾ ചോദിക്കുന്നത് രണ്ട് ഇരുപതാണ്.
ആ എന്തായാലും കുറച്ച് കൊടുക്കാം.
ചെറിയ മാറ്റങ്ങൾ എന്തെങ്കിലുമൊക്കെ നമുക്ക് വരുത്തി.
ലോൺ മാക്സിമം കയറൂലേ?
ലോൺ ഇതുമേ ആ കാരണം രണ്ടായിരത്തി പത്ത് മോഡലാവുകൊണ്ട് ബാങ്ക് ലോണ് കിട്ടൂല.
നോക്കാം നമുക്കല്ലേ. പത്ത്
നമുക്ക് സ്റ്റേറ്റ് ലോൺ എന്തെങ്കിലും നമുക്ക് ചെയ്ത് കൊടുക്കാം.
പ്രയാസമാണല്ലേ? അങ്ങനെ ഉറപ്പ് കയറുമോ?
ഉറപ്പ് കയറും, കയറും കയറും.
ഉറപ്പ് എന്തായാലും കയറും. എന്തായാലും ഒരു ഉറുപ്പേനെ മേലെ വേണം വണ്ടി ഇറക്കണമെങ്കിലേ.
അതെ, ഒന്നുമില്ല, വർക്ക് കാര്യങ്ങളൊന്നുമില്ല.
വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്, വേറെ റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല.
ഒക്കെ ഉണ്ടല്ലേ?
ഏകദേശം പത്ത് പതിനാല് വർഷമായിട്ട് ഒരൊറ്റ ഓണർ ഉപയോഗിച്ച വണ്ടിയാണ്.
ആ സിംഗിൾ ഓണർഷിപ്പ് ആയിട്ട് അങ്ങനെ ഉപയോഗിച്ച വണ്ടി തന്നെയാണല്ലേ?
അതെ അതെ.
അത് ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
പിന്നെന്താ, മൈലേജ് ഒരു പതിനേഴ് പതിനെട്ട് പതിനാറ് ടു പതിനേഴ് ആ റേഞ്ച്.
മൈലേജ് എത്ര കിട്ടുന്നാല്? ആ ലെവലിൽ മൈലേജ് കിട്ടും ചെയ്യുമല്ലോ അല്ലേ?
അതെ.
അടുത്ത വണ്ടി ചെറിയ കായ്ക്കല്ല അടിപൊളി I twenty. ഞാൻ കണ്ടില്ലേ?
I twenty രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ ഫ്യൂഡിക്കാണ്.
ഫ്യൂഡിക്കാണ്, രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലാണ് അല്ലേ?
അതെ അതെ.
ഇത് ഓപ്ഷൻ വരുന്നല്ലേ?
ഓപ്ഷൻ ഇത് മാഗ്ന.
മാഗ്ന വരുന്നുണ്ട്. ഓക്കെ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
കിലോമീറ്റർ ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം കിലോമീറ്റർ ഓടിയ തേർഡ് ഓണർഷിപ്പ് വണ്ടി.
ആ നിലവിലുള്ളത്.
അതെ.
റീപ്ലേസ് കാര്യങ്ങളൊന്നല്ലേ?
അല്ല, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കുക.
പിന്നെന്താ,
ഇതിന് കമ്പനി ഹിസ്റ്ററി ഇല്ലല്ലോ?
ചെറിയ വണ്ടി തന്നെയാണ്.
ഏ ഹിസ്റ്ററിൽ തന്നെ.
ആ ഏകദേശം ഒരു ഒന്ന് അഞ്ച് വരെ സർവീസ് ഉണ്ട്.
ഏ ഇതിന് ഹിസ്റ്ററി ഉണ്ടല്ലേ? ഞാൻ കമ്പനി ഹിസ്റ്ററിൽ തന്നെയാണല്ലോ അല്ലേ?
അതെ, അത് നമ്മളവിടെ കയറിയതിനു ശേഷം സർവീസ് ചെയ്തിട്ടില്ല എന്ന് മാത്രം.
ഓക്കെ, ചെയ്തിട്ടില്ല, അതാണ് മെയിൻ ആയിട്ടുള്ളത് അല്ലേ? എത്ര വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്?
ഇത് നമ്മൾ ചോദിക്കുന്ന റേറ്റ് രണ്ട് ലക്ഷത്തി അറുപത്തയ്യായിരം റുപ്യാണ്.
ചോദിക്കുന്നുണ്ട്. അതെന്തായാലും കുറച്ച് കൊടുക്കും,
ചെറിയ മാറ്റങ്ങൾ എന്തെങ്കിലുമൊക്കെ നമ്മൾ കസ്റ്റമർ വരുന്നതിനനുസരിച്ച് നമ്മൾ ചെയ്ത് കൊടുക്കും.
മാക്സിമം കുറച്ച് കൊടുക്കാമല്ലോ അല്ലേ? ഇതിപ്പോ ലോണൊക്കെ എത്ര കയറും ഇപ്പോ?
ഏകദേശം നമുക്ക് ഇതൊരു അറുപതിനായിരം ഡൗൺ പേയ്മെന്റ് നമുക്ക് വണ്ടി ഇറക്കി.
ഏ ഇത് ഇറക്കാം, അറുപതിനായിരം പണി I twenty ഇറക്കാം.
ആ I twenty ഇറക്കാം.
ഏഹ് ഫ്ലൂഡിക്കാണെന്നുള്ളൂ അല്ലേ? ഓക്കെ, ഡീസലിന്റെ ഫീലിന്റെ എത്ര മൈലേജ് കിട്ടും?
ഡീസലാണ്. മൈലേജ് ഇരുപത് ഇരുപത്തിരണ്ട് കിലോമീറ്റർ എന്തായാലും.
ഏ മറ്റാ അതിന്റെ മൈലേജ് എന്തായാലും കിട്ടുമല്ലോ അല്ലേ?
അതെന്തായാലും ആ മൈലേജ് ഇതിലും കിട്ടും.
കുറയൊന്നും ഇല്ലല്ലോ,
ഇരുപത് കിലോമീറ്റർ ഗ്യാരണ്ടിയാണ്.
എന്തായാലും കിട്ടും ചെയ്യുമല്ലോ അല്ലേ? ഓക്കെ, അടുത്ത വണ്ടി അല്ല അടിപൊളി ന്യൂ ഷേപ്പ് സ്വിഫ്റ്റ് അല്ലേ?
അതെ.
എങ്ങനെയില്ലേ എന്റെ?
രണ്ടായിരത്തി പതിനെട്ട് മോഡല് വി എക്സ് ഐ ആണ് ഓപ്ഷൻ വരുന്നത്.
ആ ഫുൾ ഓപ്ഷൻ വണ്ടി.
ഫുൾ ഓപ്ഷൻ അല്ല, സെക്കൻഡ് ഓപ്ഷൻ വണ്ടി.
ആ ഓക്കെ ഓക്കെ.
പിന്നെ സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ
തൊണ്ണൂറായിരം കിലോമീറ്റർ നിലവിൽ ഓടിയിട്ടുണ്ട്.
ആ കൊടിയുണ്ട്, കറക്റ്റ് ഹിസ്റ്ററി ഉണ്ടാവും.
ആ കറക്റ്റ് ഹിസ്റ്ററിലെ വണ്ടിയാണ്.
ആ ഒന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്ക.
റീപ്ലേസോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെന്താ, ഇത് നമ്മൾ അഞ്ച് ലക്ഷത്തി അറുപത്തയ്യായിരം റുപ്യാണ് ചോദിക്കണേ.
എത്ര വണ്ടിക്ക് ചോദിക്കുന്നു? ആ
ചെറിയ മാറ്റങ്ങൾ എന്തെങ്കിലും നമുക്ക് വരുത്തി കൊടുക്കാം.
കുറച്ച് കൊടുക്കാം.
ആ ഏകദേശം ഏകദേശം ഒരു അൻപത് റുപ്യ ഡൗൺ പേയ്മെന്റ് നമുക്ക് വണ്ടി ഇറക്കി കൊടുക്കാം.
ലോൺ കയറില്ല? ആ ഏ വെറും അൻപതിനായിരം മുടക്കിൽ നമുക്ക് ന്യൂ ഷേപ്പ് സ്വിഫ്റ്റ് കൊണ്ടുപോകാം, അതും വി എക്സ് I കൊണ്ടുപോകാം.
ഷിഫ്റ്റ് ഇറക്കി കൊടുക്കാം. അതെ അതെ.
പെട്രോൾ അല്ലേ എന്റെ?
പെട്രോളാണ് ഫ്യൂവൽ വരുന്നത്.
എത്ര മൈലേജ് കിട്ടും?
മൈലേജ് എന്തായാലും ഒരു പത്തൊമ്പത് ഇരുപത് ആ റേഞ്ചിൽ എന്തായാലും മൈലേജ്.
ഏ എന്തായാലും മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കും ചെയ്യാലോ അല്ലേ?
പിന്നെന്താ, അതുപോലെ തന്നെ ഇത് പത്തൊമ്പത് മോഡലാണ്.
സ്വിഫ്റ്റ് ഇനി ഇവിടുന്ന് ഫുള്ള് സ്വിഫ്റ്റ് ജാഗ്രതാണല്ലേ?
ആ ഇനി നമുക്ക് രണ്ട് മൂന്ന് ഷിഫ്റ്റ് കാണിച്ചു.
പരിചയപ്പെടാലല്ലേ? അടുത്ത വണ്ടി വീണ്ടും വീണ്ടും സ്വിഫ്റ്റ് ആണ്, ന്യൂ ഷേപ്പ്. ഞങ്ങളില്ലേ എന്റെ?
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടി, പത്തൊമ്പതിനായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
ആ ഏ പത്തൊമ്പത് പത്തൊമ്പതിനായിരം കിലോമീറ്റർ ആവും. ലോ കിലോമീറ്റർ വണ്ടി.
ലോ കിലോമീറ്റർ വണ്ടി.
ഓപ്ഷൻ ഏതാ?
ടയർ കാര്യങ്ങളൊക്കെ കമ്പനി ടയറായിട്ട് ഒന്നും മാറിയിട്ടില്ല.
ഒക്കെ അതേമാതിരി തന്നെയാണല്ലോ അല്ലേ?
അതെ, ആ പത്തൊമ്പതിൽ ഇറങ്ങി അതേ ടയറിനാണ്.
അതേ ടയർ തന്നെയാണല്ലേ? ഓപ്ഷന് ആ ഓക്കെ, ഒന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
ഇത് സിംഗിൾ ഓണർ വണ്ടി, വി എക്സ് ഐ ആണ് ഓപ്ഷൻ വരുന്നത്. വേറെ റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല.
ഫുൾ ഗ്യാരണ്ടി ഷോറൂം കണ്ടീഷൻ വണ്ടി അല്ലേ?
അതെ അതെ. ആ ആറ് പതിനഞ്ചാണ് നമ്മൾ ചോദിക്കുന്നത്.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നു. ആ, കുറച്ച് കൊടുക്കും. അത് ലോൺ എത്ര കയറും?
ചെറിയ ചെറിയ മാറ്റങ്ങൾ എന്തെങ്കിലുമൊക്കെ നമുക്ക് ചെയ്തു. ലോൺ ഏകദേശം ഈ വണ്ടി നമുക്കൊരു അൻപതിനായിരം റുപ്യ ഡൗൺ പേയ്മെന്റ് ഇറക്കാം.
മുടക്കിലൊക്കെ വെറും അൻപതിനായിരം മുടക്കിൽ നമുക്ക് ന്യൂ ഷേപ്പ് സ്വിഫ്റ്റ് കൊണ്ടുപോകാം. അതും വി എക്സ് പത്തൊമ്പതിനായിരം കിലോമീറ്റർ ഓടിയ വണ്ടി, ഫുൾ പക്ക ഗ്യാരണ്ടി വണ്ടി.
അതെ അതെ. പിന്നെന്താ, പെട്രോളിൽ ഇരുപത് കിലോമീറ്റർ എന്തായാലും മൈലേജ്.
പെട്രോൾ എത്ര മൈലേജ് കിട്ടും? എന്തായാലും കിട്ടും, ധൈര്യമായിട്ട് പറയാം.
കമ്പനി ഇരുപത്തിമൂന്ന് കിലോമീറ്ററാണ് പറയുന്നത്.
ഏ, നമുക്ക് ഇരുപത് പറഞ്ഞു കൊടുക്കാം,
എന്നാലും നോർമലി ഇരുപത് കിലോമീറ്റർ.
എന്തായാലും കിട്ടുണ്ടല്ലോ അല്ലേ? അടുത്ത വണ്ടി വീണ്ടും വീണ്ടും സ്വിഫ്റ്റ് ആണ്, ഓൾഡ് ഷേപ്പ്.
Old shape.
ഏടില്ലേ?
രണ്ടായിരത്തി പതിനാല് മോഡലാണ്.
ആ ആ ഡീസൽ വണ്ടിയാണ്.
വി ഡി ഐ ആണ്, ഡീസൽ വണ്ടി. അതെ.
ഓ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ ഒന്നേ നാൽപ്പത് ഓടിയാണ്. കറക്റ്റ് സർവീസുള്ള വണ്ടിയാണ്.
കമ്പനി സ്റ്റേറുള്ളതാണ്.
അതെ.
അലവിലൊക്കെ ചെയ്ത വണ്ടിയാണല്ലോ.
അലവിയിൽ എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്.
സീറ്റുകാരാളൊക്കെ ഉഷാറാണല്ലോ.
സീറ്റ് കവർ കാര്യങ്ങൾ ഇന്റീരിയലൊക്കെ ഫുള്ള് വൃത്തിയാണ്.
ഫുള്ള് പക്ക വണ്ടി.
ഇത് നമ്മൾ ചോദിക്കണ പ്രൈസ് നാല് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യക്ക് നമുക്ക് ഫൈനൽ കൊടുക്കാം.
ആ, കൊടുക്കാം. നാല് ഇരുപത്തഞ്ചിന് ഫൈനൽ കൊടുക്കാം. ഇനി കുറെ ഉണ്ടാവോ?
കൊടുക്കാം കൊടുക്കാം. ഏകദേശം ചെറിയ മാറ്റങ്ങൾ എന്തെങ്കിലും നമുക്ക് ചെയ്ത് കൊടുക്കാം, കുഴപ്പമില്ല.
ചെയ്ത് കൊടുക്കാനല്ലേ? റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ലല്ലോ?
റീപ്ലേസ് ഇതിന്റെ ബോണ്ട് മാറിയിട്ടുണ്ട്.
മാറി വേറെ മേജർ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഇല്ല ഇല്ല ഇല്ല, ഒബ്രോണോ കാര്യങ്ങളോ അങ്ങനത്തെ റേഡിയേറ്ററോ അങ്ങനത്തെ ഒന്നും മാറിയിട്ടില്ല.
ഫുൾ പക്ക ക്ലിയർ ഉണ്ട്, ഒന്നുമില്ല. ഉഷാറായി ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം. ഇതുമ്പോ ലോൺ എത്ര കയറും?
ഇതുമ്പോ നമുക്ക് ഏകദേശം ഈ പറഞ്ഞ മാതിരി ഒരു നാല്പത് റുപ്യ ഡൗൺ പേയ്മെന്റ് നമുക്ക് വണ്ടി ഇറക്കി.
ആ, വെറും നാപ്പതിനായിരം റുപ്യ നമുക്ക് ഈ സ്വിഫ്റ്റ് ഇറക്കാം. ഫുൾ പക്ക ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാൻ പറ്റിയ അടിപൊളി വണ്ടിയില്ലേ? ഡയറക്റ്റ് അറിവിലൊക്കെ ചെയ്ത വണ്ടിയാണ്.
അതെ അതെ.
ഇത് ഡീസലാകുമ്പോൾ മൈലേജ് കിട്ടും?
ഡീസലാകുമ്പോൾ ഒരു ഇരുപതിന്റെ മേലെ എന്തായാലും കിട്ടും. ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് ആ റേഞ്ചിലൊക്കെ കിട്ടണ ഷിഫ്റ്റുകളുണ്ട്.
എന്തായാലും മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറയാം.
ഓക്കെ.
അടുത്ത വണ്ടി വീണ്ടും സ്വിഫ്റ്റ് ആണ്, റെഡ് കളറാണ്, നല്ല ന്യൂ ഷേപ്പ്.
ന്യൂ ഷേപ്പ് വണ്ടി.
എവിടില്ലേ എന്റെ?
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്.
ആ,
ഇരുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
പതിനെട്ട് ആകെ ഇരുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഇരുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓപ്ഷൻ ഏതാ?
ഓപ്ഷൻ ഇത് വി എക്സ് ഐ ആണ്.
ആ, കിലോമീറ്റർ ആ ഇരുപതിനായിരം.
കിലോമീറ്റർ ആകെ ഇരുപത് ഓടിയിട്ടുള്ളൂ. വി എക്സ് ഐ ആണ് ഓപ്ഷൻ വരുന്നത്.
റീപ്ലേസ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ് ഒരു ഡോറ് മാറിയിട്ടുണ്ട്.
ഡോറ് വേറെ മേജർ കാര്യങ്ങളൊന്നും ഇല്ല.
ഒന്നുമില്ല ഒന്നുമില്ല.
എത്ര ഉണ്ട് ചോദിക്കുന്നുണ്ട്?
ഇത് നമ്മൾ അഞ്ച് അറുപതാ ചോദിക്കണേ.
ആ, എന്തായാലും കുറച്ച് കൊടുക്കും.
ചെറിയ മാറ്റങ്ങൾ എന്തെങ്കിലും നമുക്ക് ചെയ്ത് കൊടുക്കാം.
ലോൺ എത്ര കയറും?
ലോണ് ഇത് നമുക്കൊരു അൻപതിനായിരം റുപ്യ ഡൗൺ പേയ്മെന്റ് നമുക്ക് വണ്ടി
ഇറക്കാം. ആ, ഒരു ഒരു അഞ്ചേ പത്ത് വരെ മാക്സിമം ലോൺ കയറും. ഒരു അറുപതിനായിരം മുടക്കിൽ നമുക്ക്, അല്ലെ അൻപതിനായിരം മുടക്കിൽ നമുക്ക് സ്വിഫ്റ്റ് ന്യൂ ഷേപ്പ് കൊണ്ടുപോകാം.
ലോണ് അതെ അതെ.
അതും V X I low kilometre വണ്ടി.
ലോ കിലോമീറ്റർ വണ്ടി വേണമല്ലോ.
മാനുവൽ അല്ലേ എന്റെ? മാനുവൽ ആണല്ലോ അല്ലേ? റീപ്ലേസ് കാര്യങ്ങളൊന്നും മേജർ പരിപാടികളൊന്നും ഡോർ അല്ലാതെ വേറെ മേജർ ഒന്നും ഇല്ലല്ലോ.
റീപ്ലേസ് ഒരു ഡോറ് മാറിയിട്ടുണ്ട്. ഒന്നുമില്ല ഒന്നുമില്ല. ആ കമ്പനി തന്നെ മാറിയതാണ്.
മൈലേജ് എത്ര കിട്ടും? മൈലേജ് എന്തായാലും കിട്ടും ചെയ്യും.
മൈലേജ് ഇരുപത് കിലോമീറ്റർ എന്തായാലും മൈലേജ് ഉണ്ടാവും.
അടുത്ത വണ്ടി നല്ല അടിപൊളി red colour Polo. Polo red തന്നെ റെഡ് അല്ലേ?
അതെ അതെ.
ഞാൻ കണ്ടില്ലേ എന്റെ?
രണ്ടായിരത്തി പതിനെട്ട് മോഡല് സിംഗിൾ ഓണർ വണ്ടി.
ആ, ഏ പതിനെട്ട് സിംഗിൾ ഓണർഷിപ്പ് ആണ്.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ഹൈലൈൻ ഓപ്ഷൻ തന്നെ ഹൈലൈൻ പ്ലസ് ആണ്.
അതെ, ഐലൈൻ പ്ലസ് ആണ്. ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി.
ഏറ്റവും ഫുൾ ലോഡല്ലേ? രണ്ട് എയർ ബാഗ് വരുമല്ലേ?
അതെ അതെ.
എയർ ബാഗ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
രണ്ട് അതെ.
ഫുൾ പക്ക ക്ലിയർ വണ്ടി. ഇന്ത്യയിലൊക്കെ അടിപൊളിയൊക്കെ ചെയ്ത വണ്ടി അല്ലേ?
ഇത് കണ്ടീഷനുള്ള വണ്ടിയാണ്.
കിലോമീറ്റർ ഓടിയുണ്ട്. ചോറ് കണ്ടീഷനാണ്.
ഒന്നും നമുക്ക് വേറെ വർക്കോ കാര്യങ്ങളോ ഒന്നുമില്ല.
ചെയ്യാ എണ്ണ അടിച്ച് ഓടിയാ മതി.
അതെ.
എത്ര ഓടിക്കണ തന്നെ?
ഇത് എൺപതിനായിരം കിലോമീറ്റർ.
ഓടിക്കണ്ട്. സിംഗിൾ ഓണർഷിപ്പ് അല്ലേ?
സിംഗിൾ ഓണർഷിപ്പ്.
റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല.
ഒന്നുമില്ല ഒന്നുമില്ല.
എത്ര ചോദിക്കണ്ട്?
ഇത് നമുക്ക് ഫൈനൽ ഒരു എട്ട് പത്തിന് ഫൈനൽ കൊടുക്കാം.
എട്ട് പത്തിന് ഫൈനൽ കൊടുക്കാൻ ഇനി കുറയാണ്ടാവില്ല.
കൊടുക്കാം. അപ്പൊ നമുക്ക് മാക്സിമം ആണ് മ- കുറച്ചിട്ടാ പറയുന്നത്.
ആ, മാക്സിമം മുട്ടി പറഞ്ഞാണ്.
എട്ട് പത്തിന് നമുക്ക് കൊടുക്കാം.
ആ
നമുക്ക് മ- നല്ല കസ്റ്റമർ ആണെങ്കിൽ മാക്സിമം ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
ഫുൾ ഓണറോ? ഫുൾ ഓണറോ?
കയറും കയറും.
ഏ ഏ പോളോ റെഡ് ഫുൾ ഓൺ കൊടുക്കുക. നല്ല പ്രൊഫൈൽ എഴുന്നൂറ്റി അമ്പതിന്റെ മേലെ സിബിൽ സ്കോർ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ പത്തമ്പത് റുപ്യ മുടക്കിയാല് വണ്ടി എടുക്കും ചെയ്യാം.
സുഖമായിട്ട്.
ഇത് ഫ്യൂലാ തരണ്ടേ?
ഫ്യൂൽ ഡീസലാണ്.
എത്ര മൈലേജ് കിട്ടും?
മൈലേജ് എന്തായാലും ഇരുപത് ഇരുപത്തിരണ്ട് കിലോമീറ്റർ മൈലേജ്.
ഏ എന്തായാലും മൈലേജ് ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കും ചെയ്യാം.
അതെ അതെ.
ഓക്കെ. അടുത്ത വണ്ടി വീണ്ടും വീണ്ടും പോളാണ്, ബ്ലാക്ക് കളർ അല്ലേ?
രൺ- രണ്ടായിരത്തി പതിനാല് മോഡല്, സെക്കൻഡ് ഓണർ വണ്ടി.
ഞങ്ങളില്ലേ എന്റെ? ആ പതിനാല് മോഡൽ സെക്കൻഡ് ഓണർഷിപ്പ് ആണ് അല്ലേ? ഇതാണ് ഐലൈന വരുന്നത്.
ഇത് ഐലൈനാണ് വരുന്നത്.
ഫുൾ ഓപ്ഷൻ വണ്ടി തന്നെയാണ്.
ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. ഒരു ല- ഒരു ലക്ഷത്തി ഇരുപതിനായിരം കിലോമീറ്റർ നിലവിൽ ഓടിയിട്ട്.
കിലോമീറ്റർ കാര്യങ്ങള് ഓടിയുണ്ട്. വേറെ റീപ്ലേസ് കാര്യങ്ങൾ തട്ടുമുട്ട് ഒന്നും ചെയ്തായിട്ട് പറഞ്ഞു കൊടുക്കാം,
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക എന്നല്ല, എന്തെങ്കിലും റീപ്ലേസ് ഉണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞിട്ടാ കൊടുക്കും.
കൊടുക്കുള്ളൂ അല്ലേ? നല്ല ആ
നമ്മൾ റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. അത് നമ്മൾ നാല് ലക്ഷത്തി മുപ്പത്തയ്യായിരം റുപ്യാണ് ചോദിക്കണത്.
ചോദിക്കണ്ട.
ആ ഏകദേശം ഒരു ഫുൾ ലോണിൽ നല്ല പ്രൊഫൈലുള്ള കസ്റ്റമർ ആണ് വിചാരിച്ചാൽ നമുക്ക് ഫുൾ ലോൺ കയറും.
ഏ ഫുൾ കയറോ? നാല് ലക്ഷത്തി മുപ്പത്തയ്യായിരം ഫുൾ കയറും.
അല്ലെങ്കിൽ ഒരു ഇരുപത്തഞ്ച് റുപ്യ, നോർമൽ കസ്റ്റമർ ആണെങ്കിൽ ഒരു ഇരുപത്തയ്യായിരം റുപ്യ ഡൗൺ പേയ്മെന്റ് നമുക്ക് വണ്ടി ഇറക്കി കൊടുക്കാം.
ഞാൻ ആർക്ക് ചെയ്യാം? നല്ല പ്രൊഫൈലാണ് ഫുൾ ഓൺ. അല്ലെങ്കിൽ ഇരുപത്തയ്യായിരം റുപ്യക്ക് പോളം നമുക്ക് അതിലേന് ഫുൾ ഓപ്ഷൻ വണ്ടി കൊണ്ടുപോകാം.
അതെ അതെ.
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല, കറക്റ്റ് സർവീസ്.
കമ്പനി അതിന് എക്സറിലാണ്. സിംഗിൾ ഓണർഷിപ്പ് അതൊക്കെ കണ്ട നിലവിലുള്ളത് അല്ലേ?
സെക്കൻഡ് ഓണർഷിപ്പ്. ഓക്കെ.
ഇത് ഡീസൽ ഫീൽ വരുന്നത്.
ഡീസലാണ് വരുന്നത്.
എത്ര മൈലേജ് കിട്ടും?
മൈലേജ് ഇരുപത് ഇരുപത്തിരണ്ട് കിലോമീറ്റർ എന്തായാലും.
എന്താണ് ഡീസൽ മൈലേജ് ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക. നല്ല അടിപൊളി ബ്ലാക്ക് കളർ അല്ലേ?
അതെ അതെ.
ഫുൾ ബ്ലാക്ക് കളറാണ് അറിയാം.
ഫുൾ ബ്ലാക്ക് വണ്ടി.
അതാണ്
ഇപ്പൊ രണ്ട് വണ്ടി നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉള്ളത്, ആ റെഡും ബ്ലാക്കും ഉള്ളത്.
റെഡും ബ്ലാക്കും ആണുള്ളത് അല്ലേ? ഓക്കെ. അടുത്ത വണ്ടി ഹുണ്ടായിന്റെ ക്രെറ്റ, നല്ല അടിപൊളി വണ്ടി എക്സ് യു വി. ഞാൻ എന്റെ
ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ, ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി.
ഏറ്റവും ഫുൾ ഓടാണ്.
ആ എസ് എക്സ് ഒ ആണ്.
ആ
Diamond cut alloy wheel, button start, reverse camera എല്ലതും.
ആ എല്ലാം തന്നെ വണ്ടി.
അതെ.
കിലോമീറ്റർ ഓടിയുണ്ട്.
കിലോമീറ്റർ ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം, കറക്റ്റ് സർവീസുള്ള വണ്ടി.
ഏ പ്രോപ്പർ കമ്പനി ഇഷ്ടമുള്ള വണ്ടിയാണ്.
കമ്പനി ഹിസ്റ്ററിയുള്ള വണ്ടി.
ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
ഓണർഷിപ്പ് ഇത് സിംഗിൾ ആണ്.
ആ
പക്ഷെ ഇത് നമ്മളെ പേർക്ക് മാറാൻ കൊടുത്തിട്ടുണ്ട്.
മാറാൻ കൊടുത്തു. അപ്പൊ സെക്കൻഡ് ആവും, ആയിട്ടില്ല, ആവും.
സെക്കൻഡ് ആവും. ആയി ഓക്കെ.
എത്ര ചോദിക്കുന്നുണ്ട്?
ഇത് നമ്മൾ എട്ടര ചോദിക്കണ്.
ആ
ചെറിയ മാറ്റങ്ങൾ എന്തെങ്കിലുമൊക്കെ നമുക്ക് വരുത്തി കൊടുക്കാം.
മാക്സിമം കുറച്ച് കൊടുക്കും.
അതെ.
ലോൺ എത്ര കയറും?
നമുക്കിതൊരു ഒരു ലക്ഷം റുപ്യ ഡൗൺ പേയ്മെന്റ് നമുക്ക് വണ്ടി ഇറക്കി കൊടുക്കാം.
ഒരു ലക്ഷം ഉണ്ടെങ്കിൽ വലിയൊരു എക്സ് വി എം കൊണ്ടാക്കാതെ ഫുൾ ഓപ്ഷൻ വണ്ടിയില്ലേ?
അതെ അതെ അതെ.
അതും കമ്പനി ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഫുൾ പക്കല്ലേ?
കറക്റ്റ് പക്ക സർവീസ് ഉള്ള വണ്ടി.
ഏ പത്തിൽ പത്തിൽ സർവീസ് കയറാം.
അതെ അതെ.
ഓക്കെ. ഇത് ഡീസൽ എത്ര മൈലേജ് കിട്ടും?
ഡീസലാണ്. മൈലേജ് എന്തായാലും ഒരു പതിനേഴ് പതിനെട്ട് ആ റേഞ്ചിൽ എന്തായാലും.
എന്തായാലും മൈലേജ് കിട്ടും, നേരെ പറയാം.
സാറേ.
ഓക്കെ. അടുത്ത വണ്ടി നല്ല അടിപൊളി ലക്ഷറി വണ്ടിയാണ്, ഓഡി എ ഫോർ അല്ലേ?
എ ഫോർ.
ഞങ്ങളില്ലേ എന്റെ
ഇത് രണ്ടായിരത്തി ഒമ്പത് വണ്ടിയാണ്.
ഒമ്പത് മോഡലാണ് Audi A four.
A four single owner വണ്ടി.
Okay, single ownership ആണ്.
കറക്റ്റ് സർവീസ് ആണ്.
ഏ പ്രോപ്പർ ഹിസ്റ്ററി.
റീവണ്ടി ആണെങ്കിലടക്കം സർവീസ് ഉള്ള വണ്ടിയാണ്.
ആ ആ
നൂറ് ശതമാനം ജെനുവിൻ ഓട്ടാണ്.
ജെനുവിൻ ഓട്ടാണ്. ഇത് റീവണ്ടി ആണ്. അത് കറക്റ്റ് ഹിസ്റ്ററിയുള്ള വണ്ടിയാണ് അല്ലേ?
അതെ, ഹിസ്റ്ററി നമ്മുടെ അടുത്ത് അവൈലബിളും ആണ്.
ആ ഉണ്ടല്ലേ? ഇപ്പൊ നമ്മ ആയിക്കോളല്ലേ?
നമ്പർ ആയിട്ടില്ല.
ആ ആക്കിയിട്ട് കൊടുക്കും കൊടുക്കും ആ നമ്മൾ ആക്കി കൊടുക്കും.
ഇപ്പോൾ എൻ ഒ സിയിലാണ് കിടക്കുന്നത്. ആക്കി കൊടുക്കും. ഓക്കെ.
ഇത് നമുക്ക് ഈ കണ്ടീഷനിൽ നമുക്ക് ഏകദേശം ഒരു ആറര ലക്ഷം റുപ്യക്ക് നമുക്ക് ഫയൽ കൊടുക്കാം.
ആ എൻ ഒ സിയിൽ കൊടുക്കാം.
എൻ ഒ സിയിൽ.
അത് ഓട്ടോമാറ്റിക് ആട്ടോ.
അതെ അതെ
ഓട്ടോമാറ്റിക് എൻ ഒ സിയിൽ ആറര ലക്ഷം റുപ്യ കൊടുക്കാം. അല്ലെങ്കിൽ കുറച്ച് കൊടുക്കുവോ?
ചെറിയ മാറ്റങ്ങൾ എന്തെങ്കിലും കസ്റ്റമർ വരുന്നതനുസരിച്ച് നമുക്ക് മാക്സിമം കുറച്ച് കൊടുക്കാം.
മാക്സിമം ചെയ്ത് കൊടുക്കാം. റീപ്ലേസ് കാര്യങ്ങൾ എന്തെയുണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല, പക്ക ജെനുവിൻ കിലോമീറ്റർ, correct ഹിസ്റ്ററി ഹിസ്റ്ററി നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട്.
ഒരു പരിപാടി ഞങ്ങൾക്ക് ഹിസ്റ്ററുള്ള വണ്ടി സ്റ്റോക്ക് ഉണ്ടല്ലോ അല്ലേ? ഓക്കെ. ഇത് എത്ര മുടക്കി നമുക്ക് ഇറക്കാൻ പറ്റുമോ?
ഇത് എന്താ അറിയോ, ഈ എൻ ഒ സി കിടക്കൊണ്ട് നമുക്ക് ലോൺ ഇപ്പൊ കയറൂല, നമ്പർ ആയതിനു ശേഷം കയറുള്ളൂ.
നമ്പർ ആയതിനു ശേഷം ചെയ്യുള്ളൂ അല്ലേ? ഏകദേശം ഒരു ഉറുപ്പ്യ ഇറക്കാൻ പറ്റുമോ?
അത് ധൈര്യമായിട്ട് ഇറക്കാം.
ഇറക്കാനല്ലേ? ഒരു ലക്ഷം ഉറുപ്പ്യ ഉണ്ടെങ്കിൽ നമ്മള് നമ്പർ ആക്കിയിട്ട് നമ്മള് വണ്ടി ഇറക്കി കൊടുക്കുമല്ലോ അല്ലേ? ഇത് ഡീസൽ വരുന്നത് എത്ര മൈലേജ് കിട്ടും?
ഡീസലാണ് വരുന്നത്. മൈലേജ് എന്തായാലും പതിനേഴ് പതിനെട്ട് എ ഫോറിന് എന്തായാലും ആ റേഞ്ചിൽ മൈലേജ് എന്തായാലും മൈലേജ് ഉള്ള വണ്ടിയാണ്.
ഏ മൈലേജ് ഉണ്ട് ഇതിന്? ഓട്ടോമാറ്റിക് മൈലേജ് കിട്ടുമോ?
മൈലേജ് കിട്ടും.
ആ ഓക്കെ. അടുത്ത വണ്ടി അൾട്ടോ എണ്ണൂറ് സാധാരണക്കാരെ ചെറു വണ്ടി.
അതെ അതെ.
എങ്ങനെയില്ലേ?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് വണ്ടിയാണ്.
ആ
എൽ എക്സ് ഐ ആണ് ഓപ്ഷൻ വരുന്നത്.
ഓക്കെ.
ഒരു ലക്ഷം കിലോമീറ്റർ നിലവിൽ ഓടിയിട്ടുണ്ട്.
ഓടിയുണ്ട്.
ആ ഓണർഷിപ്പ് ഇത് സെക്കൻഡ് ഓണർഷിപ്പാണ്.
ഓണർഷിപ്പ് നിലവിലുള്ളത്. വേറെ തട്ടുമുട്ട് റീപ്ലേസ് എന്തെയുണ്ടോ?
റീപ്ലേസ് ഉണ്ട്.
എന്താണ് മാറിക്കണോ?
ഇതിന്റെ ബോണ്ടും മെയിൻ ഗ്ലാസും മാറിയാണ്. ചെറിയ ആക്സിഡന്റ് ആയ വണ്ടിയാണ്.
വണ്ടിയാണല്ലോ അല്ലേ? എത്ര വണ്ടി നമ്മൾ ചോദിക്കണം?
ഇത് നമ്മൾ നമുക്കൊരു ഒന്ന് എൺപത്തഞ്ചാണ് നമ്മൾ ചോദിക്കുന്നത്.
ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരം. പതിനഞ്ച് മോഡലല്ല അന്ന്?
ആ പതിനഞ്ച് മോഡൽ. അത് ചെറിയ അത് നമ്മൾ പറയാൻ കാരണം ചെറിയ ആക്സിഡന്റ് ആയിരുന്നു.
പതിനഞ്ച് മോഡൽ ഒന്ന്. ആ
അപ്പൊ മാർക്കറ്റ് വിലയിൽ നിന്നും ഒരു പത്ത് മുപ്പത് ഉറുപ്പ്യന്റെ മാറ്റം സ്വാഭാവികമായിട്ടുണ്ട്.
അതുകൊണ്ടാണ് നമ്മൾ വില കുറച്ച് കുറച്ച് കൊടുക്കുന്നുണ്ട്, ചെയ്ത് കൊടുക്കുന്നുണ്ട് അല്ലേ? ഓക്കെ. ഇതുമാ ലോൺ കയറുമോ? ഇതുമാ
ലോണും നമുക്കൊരു രണ്ട് ഇരുപത് വരെ വേണമെങ്കിൽ ലോൺ ചെയ്തു.
കയറും. ഒന്ന് എൺപത്തഞ്ച് വെച്ചിട്ട് രണ്ട് പേര് മാക്സിമം ലോൺ. അപ്പൊ വണ്ടിന്റെ പുറമെ ഫുൾ ലോൺ കയറും, ക്യാഷ് ബാക്ക് ആയിട്ട് പൈസ അങ്ങോട്ട് കൊടുക്കും ചെയ്യാം.
അതെ, അത് തീർച്ചയായിട്ടും.
ഓടിക്കുമ്പോ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ,
വേറല്ല, പക്ക വർക്ക് ചെയ്ത വണ്ടിയാണ്.
എല്ലാം ഉഷാറാണല്ലോ അല്ലേ?
അതെ,
ഇത് എത്ര മൈലേജ് കിട്ടും പെട്രോൾ ആകുമ്പോ?
മൈലേജ് ഒരു പത്തൊമ്പത് പതിനെട്ട് ആ റേഞ്ചിൽ എന്തായാലും മൈലേജ് ഉണ്ടാവും.
ആ ലെവൽ എന്തായാലും മൈലേജ് കിട്ടും. ഫുൾ ലോൺ അല്ല അടിപൊളി അൾട്ടോണർ കൊടുക്കുക. ഇനിയിപ്പോ റെന്റിന് കൊടുക്കുന്നവർക്കും പറ്റും, അങ്ങനത്തെ പറ്റിയ വണ്ടിയില്ലേ?
അതെ അതെ അതെ.
അടുത്ത വണ്ടി ഒരു സെവൻ സീറ്റ് എർട്ടിക്കല്ലേ? ഏതില്ലേ?
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി.
പന്ത്രണ്ട് മണിയായിട്ട് ഫുൾ ലോഡാണ്. ഇതിന്റെ മാപ്പ് ഇടുന്നില്ല.
സെഡ് ഇല്ലല്ല,
ആ ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ അല്ലേ?
കിലോമീറ്റർ ഒന്നര ലക്ഷം കിലോമീറ്റർ ഓടിയാണ്.
ആ ഇസ്റ്ററുള്ള വണ്ടിയാണ്, പ്രോപ്പർ ഇസ്റ്ററുള്ള വണ്ടിയാണ്.
കറക്റ്റ് സർവീസ് ഉള്ള വണ്ടിയാണ്, ഉള്ള വണ്ടിയാണ്. നിലവിൽ സെക്കൻഡ് ഓണർ വണ്ടിയാണ്.
ആ റീപ്ലേസ് ഇല്ല.
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ.
ബോൺ ഇത് നമ്മൾ ചോദിക്കുന്നത് നാലേക്കാൽ ലക്ഷം റുപ്യാണ്.
എത്ര ചോദിക്കുന്നുണ്ട്? ആ
ഇത് നമുക്ക് ഏകദേശം ഒരു നാല്പതിനായിരം റുപ്യ ഡൗൺ പേയ്മെന്റ് നമുക്ക് കസ്റ്റമറിന് വണ്ടി ഇറക്കാം.
ആ വെറും നാപ്പതിനായിരം റുപ്യ സെവൻ സീറ്റ് വണ്ടി നമുക്ക് കൊടുക്കാം.
കൊടുക്കും കൊടുക്കാം.
അത്ര ഗ്യാരണ്ടി ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയില്ലേ?
കറക്റ്റ് ഹിസ്റ്ററുള്ള വണ്ടിയാണ്, പക്ക വണ്ടിയാണ്.
ഫുൾ പക്ക വണ്ടി. മൈലേജ് എത്ര കിട്ടും?
മൈലേജ് എന്തായാലും പതിനെട്ട് പത്തൊമ്പത് കിലോമീറ്റർ എന്തായാലും മൈലേജ്.
മൈലേജ് കിട്ടി കഴിഞ്ഞാൽ ധൈര്യം പറഞ്ഞു കൊടുക്കും ചെയ്യാം.
പിന്നെന്താ,
ഓക്കെ. അടുത്ത വണ്ടി ഷവർലെറ്റിന്റെ ക്രൂസിലെ, അത് സടാ വണ്ടി, നല്ല അടിപൊളി പെയിന്റ് ഒക്കെ ചെയ്തല്ല ലുക്കാക്കിയ വണ്ടിയില്ലേ?
ക്രൂസ് സട വണ്ടി. എല്ലാ വർക്കും കാര്യങ്ങളും ചെയ്താണ്. അലവിയിൽ കാര്യങ്ങളൊക്കെ എക്സ്ട്രാ ചെയ്താണ്, ചെയ്ത വണ്ടിയാണ്.
ആ ഡയമണ്ട് അളവിലൊക്കെ ചെയ്ത വണ്ടിയില്ലേ? ഓക്കെ. എങ്ങനെ മോഡലൊക്കെ വരുന്നുണ്ട്?
ഇത് രണ്ടായിരത്തി പത്ത് മോഡലാണ്.
ആ
നാലാമത്തെ ഓണറായിട്ടുണ്ട്.
നിലവിലുള്ളത് കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ
അതെ, കിലോമീറ്റർ ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം കിലോമീറ്റർ.
ഓടിയുണ്ട്.
അതെ,
ഓക്കെ. ഓപ്ഷന് ഫോർ ഡോർ വിൻഡോ ഒക്കെ ഉണ്ടല്ലേ? എ സി
അപ്പോൾ ആ എൽ ടി ആണ് വരുന്നത്. അതായത് സൺറൂഫ് മാത്രം ഒഴിവ്, എൽ ടി സെറ്റ് അല്ല, അതിന്റെ തൊട്ട് താഴെയുള്ള മോഡൽ.
ആ സൺറൂഫ് അല്ലാത്ത എല്ലാ ഓപ്ഷനും വരും.
അതെ അതെ.
ഓക്കെ.
ഓണർഷിപ്പ് നാലാമത്തില്ലേ?
നാലാമത്തെ.
വേറെ മേജർ പരിപാടി ഒന്നും ഇല്ലല്ലോ?
ഇല്ല ഇല്ല ഇല്ല, അത് വേറെ റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല. എത്ര ചോദിക്കണം എന്നാലേ?
ഇത് നമ്മൾ ചോദിക്കുന്ന റേറ്റ് നമുക്ക് ഫൈനലിൽ ഒരു രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യക്ക് കൊടുക്കാം.
രണ്ടായിരത്തി പത്ത് മോഡൽ രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ കൊടുക്കുക. അത് കുറച്ച് കൊടുക്കുവോ?
തീർച്ചയായിട്ടും.
ലോൺ കയറി പറ്റുമ്പോ റെഡി കായ്ക്കാൻ നമുക്ക് രണ്ട് ലക്ഷത്തി പത്തായിരം റുപ്യക്ക് അത് മലവില് കാര്യങ്ങളൊക്കെ ചെയ്തല്ല, പെയിന്റ് ചെയ്തല്ല, അടിപൊളി വണ്ടിയില്ലേ?
ലോൺ കയറൂല. അതെ അതെ.
ഇത് ആർ സി മാറിയതല്ലേ?
എങ്ങനെ?
ആർ സിയിൽ ഈ കളർ ചെയ്ത്
ആ, നമ്മൾ കളർ ചേഞ്ച് ചെയ്തിട്ടുണ്ട്.
മാറി, ആ ആർ സിയിൽ മാറിയാണല്ലോ. അപ്പൊ ആ പ്രശ്നങ്ങൾ കാര്യങ്ങളൊന്നും ഇല്ലല്ലേ?
മാറിയത്. ഒന്നുമില്ല, ഒന്നുമില്ല.
എത്ര മൈലേജ് കിട്ടും ഇതിന്?
മൈലേജ് ഒരു പതിമൂന്ന് പതിനാല് ആ റേഞ്ച്.
ആ ലെവൽ മൈലേജ് കിട്ടും. ഡീസലാണ് ഫീൽ ചെയ്യുന്നില്ലേ?
അതെ അതെ.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെടും വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കാണുന്ന മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മുടെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലും ഉണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പൊ അടുത്തുള്ള അടിപൊളി വീഡിയോയുമായി വീണ്ടും കാണാം.